അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതാണ്. നമ്മൾ പല ദ്വീപുകളൊക്കെ പോയി കണ്ടു, ഹാവ്ലോക്ക് നീലെല്ലാം കണ്ടു. ഇന്ന് നമ്മൾ വേറൊരു പുതിയ റൈഡ് ആണ് പോകാൻ പോകുന്നത്. Andaman ഇലെ ഏറ്റവും നീളം, ഏറ്റവും ദൈർഘ്യമേറിയ ബസ് റൂട്ട്, അതായത് ഇവിടുന്ന് പോർട്ട് ബ്ലെയറിൽ നിന്നും Digilipur എന്ന് പറയും, അതായത് നോർത്ത് Andaman ഇലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന മാത്രമല്ല, അവിടെ നമുക്ക് കാഴ്ചകളുണ്ട്, പക്ഷെ പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. നമ്മൾ ബസ്സിലാട്ടോ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ ഒറ്റയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സ്ഥലങ്ങൾ കാണണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഷിപ്പിൻ്റെ ആണെങ്കിലും ബസ്സിൻ്റെ ആണെങ്കിലൊക്കെ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ട് തന്നെ ഞങ്ങൾക്ക് ബസ്സിൻ്റെ ലാസ്റ്റ് സീറ്റൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ പാക്കേജ് എടുത്തിട്ട് വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല. ബഡ്ജറ്റായിട്ട് Andaman കറങ്ങണം എന്നുള്ളവർ നമ്മുടെ ട്രിപ്പൻസ് എന്ന് പറയുന്ന ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് വേണ്ട സ്ഥലങ്ങളൊക്കെ വെച്ചിട്ട് അവർ കാര്യങ്ങളെല്ലാം സെറ്റാക്കി തരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം രാവിലെ ദേ അഞ്ചര ആയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ സൂര്യനെ ഉദിച്ചു കേട്ടോ. അഞ്ചരയ്ക്ക് തന്നെ ഇവിടെ സൂര്യൻ ഉദിക്കാൻ പറഞ്ഞത്. ഇവിടെ എല്ലാം നേരത്തെ നേരം വെളുക്കും. അതുപോലെ ചായക്കട കാര്യങ്ങളെല്ലാം തുറന്നിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഈ Digilipur എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് കിലോമീറ്ററിനടുത്തുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് റോഡ് മാർഗം മുന്നൂറ് കിലോമീറ്ററോളം പോകാൻ പറ്റും, അത്രേ ഉള്ളൂ. അതാണ് ലാസ്റ്റ് നോർത്ത് Andaman ന്റെ അങ്ങേ അറ്റമാണ്. നമുക്ക് വണ്ടിയൊന്നും റെന്റിന് എടുത്തിട്ട് അത്രയും ദൂരം പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ട്രാവലിംഗ് തന്നെ ഒരു ദിവസം വേണം വൺ സൈഡ്, പിന്നെ അവിടെ കറങ്ങാൻ ഒരു ദിവസം, തിരിച്ച് വരാൻ ഒരു ദിവസം, അങ്ങനെയാണ് മൊത്തം ഒരു മൂന്ന് ദിവസത്തെ പ്ലാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങി രാവിലെ ആറേ കാലിനെങ്ങാണ്ടാണ് ബസ്. അപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് ബസ് സ്റ്റാൻഡിൽ എത്തണം, ബസ് കണ്ടുപിടിക്കണം. അത് നമുക്ക് പ്രൈവറ്റും ഗവൺമെൻറ് ബസ്സും ഉണ്ട്. നമുക്ക് പ്രൈവറ്റ് ബസ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ റോഡ് ഭയങ്കര മോശമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു പോർട്ട് ബ്ലെയറുള്ള റോഡൊക്കെ ഇത്രയും വൃത്തിക്ക് ടാർ ചെയ്തിട്ട് തന്നെ നാല് അഞ്ച് കൊല്ലമൊക്കെ ആയിട്ടുള്ളതാണ് പറഞ്ഞത്. അതിന് മുന്നേ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ആകെ റോഡെല്ലാം മോശമായിരിക്കും. നമുക്ക് നല്ല ഗട്ടറൊക്കെ ഉണ്ടാവും പോകുന്ന വഴിയിൽ. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ യാത്രയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഏറ്റവും വലിയ കാര്യം, നമ്മൾ പോകുന്ന വഴിക്ക് ജെർവ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു Tribes ഉള്ളൊരു ഏരിയ ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നേരെ ജയിലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അവരുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ നമുക്ക് കണ്ടുകൊണ്ട് കാണാനൊക്കെ പറ്റും. അവരുടെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. ഇതുപോലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ജർവ എന്ന് പറയുന്ന Forest ഏരിയ. അതിനകത്തൂടായിരിക്കും നമ്മൾ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യുക. അതൊക്കെ Andaman ഇൽ വന്നാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളിലൊന്നാണ്.
അപ്പോൾ അതേ ടൗണിലെ ഇലക്ട്രിക് ബസ്സുകളുണ്ടോ രാവിലെ ഓടാൻ തുടങ്ങിയേക്കുന്ന കാണാൻ പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പോർട്ട് ബ്ലെയറിലെ ഗവൺമെൻറ് സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിലോട്ടോ, മോഹൻപുര പോർട്ട് ബ്ലെയർ, ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. മോഹൻപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ആനന്ദ് സൂപ്പർ ഡീലക്സ് ബസ്സിൻ്റെ ഒരു ബസ് കൗണ്ടർ കാണാം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. നമ്മൾ ആനന്ദ് എന്ന് പറയുന്ന ഒരു ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തി. ഈ കാണുന്ന കേട്ടോ bus stand, bus terminus Mohanpura എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. അപ്പോൾ ഇതിനകത്തുനിന്നായിരിക്കും ബസ് പോകുന്നത്. ബസ്സെല്ലാം സാധാ ബസ്സായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. പ്രൈവറ്റ് ബസ് ഇനിയിപ്പോൾ പുഷ് ബാക്കൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ഇവിടെ ട്രാവലറുകളും ചെറിയ സാധാ പഴയ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ പഴയ ബസ്സുകളൊക്കെയാണ് കൂടുതൽ ഇവിടെ ഓടുന്നത്. ഇത് ഇതുപോലുള്ള വണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ അഞ്ചര ആയിട്ടുള്ളതുകൊണ്ട് കടകൾ കാര്യങ്ങൾ മാർക്കറ്റൊന്നും തുറന്നിട്ടില്ല. എല്ലാം തുറന്ന് ചായ പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ ഇവിടെ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ചായക്കട തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. അപ്പോൾ ഇത് ഇഡലിയും സാമ്പാറും രാവിലെ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ദേ ഇതൊക്കെ ഇവിടുത്തെ സാധാ ബസ്സുകളാട്ടോ. സാധാ അത്ര ദൂരമൊന്നും പോകുന്നതല്ല, കാർബിൻ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. അതുപോലെ ഇവിടുത്തെ ഈ ബസ്സുണ്ട് നിങ്ങൾ, ഇത് മഞ്ചേരിക്ക് പോകുന്ന ബസ്സാണ്. ദേ മഞ്ചേരിന്ന് കാണാൻ ബോർഡ്. അപ്പോൾ ഇവിടെ Andaman ഇൽ കേരളത്തിലെ ഉള്ള പല സ്ഥലങ്ങളും ഉണ്ട്. അതായത് മഞ്ചേരി, തിരൂര്, നിലമ്പൂര്, മണ്ണാർക്കാട്, മലപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു എപ്പിസോഡ് നമ്മൾ വേറെ ചെയ്യും. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നിലമ്പൂരൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് നോർത്ത് ഭാഗത്തെത്തുമ്പോഴാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ് സാധാ ബസ് ഇതാണ്. അതേപോലെ ദേ ഈ കാണുന്നതാണ് ആനന്ദ് എന്ന് പറയുന്ന ബസ്. ഇവിടുത്തെ ഏറ്റവും ഡീലക്സ് ആയിട്ടുള്ള ബസ്സാണ് എന്ന് തോന്നുന്നു, ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ബസ്സാണ്. പുഷ് ബാക്ക് സീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ബാക്കിലെ സീറ്റ് കേട്ടോ. ബാക്കിലെ സീറ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും പുഷ് ബാക്ക് ഒന്നും ഈ ബസ്സിനുണ്ടെങ്കിലും ബാക്കിലത്തെ സീറ്റിലൊന്നും ആപ്ലിക്കബിൾ ആവൂല. അപ്പോൾ അവരിതേ കയറിയിട്ടുണ്ടല്ലോ. നമുക്ക് ഏറ്റവും ലാസ്റ്റ് സീറ്റാണ് കിട്ടിയത്. അപ്പോൾ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്താലേ നമുക്ക് മുമ്പിലുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. Digilipur എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇത് ഇതാണ് ബസ്സിൻ്റെ അകത്തെ കാഴ്ച. ഇവിടുത്തെ ഡീലക്സ് ബസ്സാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനകത്ത് ദേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം കണ്ടില്ലേ. ഒരു പത്ത് മുപ്പത്തഞ്ച് പേർക്ക് ഇരിക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് കിട്ടിയത് ദേ ബാക്കിലെ സീറ്റാണ്. കുഴപ്പമില്ല, പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്കി നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നോക്കാം. ദേ ഇവരുടെ തന്നെ അടുത്ത വേറൊരു ബസ് വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വലുതാന്ന് തോന്നുന്നു കേട്ടോ. ആനന്ദം തന്നെ പറഞ്ഞിട്ട് രാവിലെ സമയത്താണ് ഈ ട്രിപ്പുകളെല്ലാം പോവുക. കാരണം ഇത് പന്ത്രണ്ട് മണിക്കൂർ വേണ്ട കൊണ്ട് ഇവിടുന്ന് രാവിലെ പോയാലേ വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തത്തുള്ളൂ. അപ്പോൾ അതേ പോർട്ട് ബ്ലെയർ ടു Digilipur എന്ന് പറഞ്ഞ് ബോർഡ് കാര്യങ്ങളെല്ലാം കാണാം. ഇത് വേറൊരു കമ്പനീൻ്റെ കുറച്ചുകൂടെ ചെറിയൊരു ബസ്. ഇതൊക്കെ കുറച്ചുകൂടി ഇടുങ്ങിയ ബസ്സാണ്. ഇത് ഡിഗ്ലിപ്പൂർക്ക് പോകുന്ന വേറൊരു ചെറിയ കുഞ്ഞു വണ്ടിയാണ്. ഗീതാഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ ആട്ടോ. നമുക്ക് രാത്രിയിലും ബസ് സർവീസ് ഉണ്ട്. അവിടുന്ന് തിരിച്ചു വരാനൊക്കെ രാത്രിയിലുണ്ടെന്ന് കേട്ടായിരുന്നു. അത് നമ്മളിനി തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാഴ്ചകളൊക്കെ കണ്ടു പോവാം റോട്ടിലുള്ളത്. തിരിച്ചു വരുമ്പോൾ നമുക്ക് രാത്രിയാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങ് എത്തിയാൽ മതിയല്ലോ. ബസ്സുകളുടെ ഹൈറ്റ് നോക്കി നിങ്ങൾ താഴ്ന്നത് എന്തുമാത്രം പൊക്കിയിട്ടാണ്. ഫ്രണ്ടിൽ ഈ കട്ടിങ്ങും അതുപോലെ ബാക്ക് സൈഡിലത് ഇതുണ്ടോ. ഇതൊക്കെ നമുക്ക് ഓഫ് റോഡ് ഓടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് വണ്ടി പണിഞ്ഞേക്കുന്നത്. വണ്ടി പണിഞ്ഞേക്കുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ്. പ്രകാശ് എന്ന് പറയുന്ന അവിടെ നിന്നാണ് വണ്ടിയൊക്കെ പണിഞ്ഞ് കൊണ്ടുവന്നേക്കുന്നത്. കയറുന്ന സ്റ്റെപ്പ് തന്നെ നല്ല ഹൈറ്റിലാണ്. അതുപോലെ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഒരു വലിക്കുന്ന ഒരു സ്റ്റെപ്പും കൂടെ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ അതുകൂടെ ഇങ്ങോട്ട് വലിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ താഴെ ഹൈറ്റിൽ കിട്ടും. ആറരയ്ക്കായിരുന്നു ബസ്സിൻ്റെ ടൈമിങ്. ആറരയ്ക്ക് തന്നെ ഇവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റൊന്നും മൊത്തം ഫുള്ളൊന്നും അല്ല. ഇനിയിപ്പോൾ എവിടെയൊക്കെ വെച്ചിട്ട് ആൾക്കാർ കയറി മൊത്തം നിറയോന്നറിയില്ല കേട്ടോ. നോക്കി നോക്കാം. ഇനിയിപ്പോൾ ആൾ ഇല്ലാണ്ട് വല്ലതും ആണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം. നോക്കാം. ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററോളം നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ മറ്റേ ചിടിയാത്താപ്പുമൊക്കെ പോയ സ്ഥലമുണ്ട്, അവിടം വരെ പോകും. അവിടെ ഒരു ജംഗ്ഷനിൽ നിന്നാണ് തിരിയുക മേലെ നോർത്ത് ഭാഗത്തേക്കൊക്കെ കേട്ടോ. പോകുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ വെച്ചത് ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മൊത്തം നിറയുമായിരിക്കും ആൾക്കാർ. ബാത്തു ബാസ്തി എന്ന് പറഞ്ഞ സ്ഥലമാണ് ദേ ബാത്തു ബാസ്തി. അപ്പോൾ ഇവിടെ നിന്നാണ് ഡൈവേഷൻ വരുന്നത്. നമ്മൾ പോയ ചിടിയ ടാപ്പു എന്ന് പറയുന്ന സ്ഥലം ഇവിടെ കാണാം. ഈ ബോർഡൊക്കെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടായിരുന്നു നമ്മൾ ചിടിയ ടാപ്പ് പോയത്. അപ്പോൾ ഇവിടുന്ന് ദേ റൈറ്റ് ഫെറാർഗഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഉള്ളിലേക്ക് കയറുക കേട്ടോ. ഇവിടുന്നൊക്കെ ഒരുപാട് പേര് കയറുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇനി ഫെറാർഗഞ്ചിലൊക്കെ ആൾക്കാർ ഇറങ്ങുമായിരിക്കും. ഇതിപ്പോൾ അങ്ങ് ഉള്ളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പോർട്ട് ബ്ലെയറിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ തിരിച്ച് നാട്ടിലേക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവും. അതുപോലെ ടൂറിസ്റ്റുകളെ ഒന്നും നമ്മളിതിനകത്ത് വേറെ കണ്ടിട്ടില്ല. ടൂറിസ്റ്റുകളൊക്കെ ചിലപ്പോൾ ടാക്സി എടുത്തിട്ടൊക്കെ ആയിരിക്കും പോവുക പോകണമെന്നുണ്ടെങ്കിൽ. ടൂറിസ്റ്റുകൾ അധികം പോവാത്തൊരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ എച്ച് നാല് നാഷണൽ ഹൈവേ ആണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നാഷണൽ ഹൈവേ നാല് എന്ന് പറയുന്ന റോഡിലാണ്. ഏകദേശം ഈ റൂട്ടിൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നല്ല റോഡുള്ളതെന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്ക്, പിന്നെ ഗട്ടറായിരിക്കും. ഈ റോഡാട്ടോ Andaman ഇലെ തിരൂരിലേക്ക് പോകുന്ന റോഡ്. തിരൂർ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ഉണ്ട്. ഇവിടെ ലോക്കൽ ഓട്ടത്തിനൊക്കെ ഇതേപോലെ നമ്മുടെ നാട്ടിലെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന പോലെ ഇങ്ങനത്തെ ജീപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചെറിയ കച്ചവടക്കാരും ബാക്കിയുള്ളവരൊക്കെ ഇതേ ഇതുപോലുള്ള ജീപ്പുകളാട്ടോ ഉപയോഗിക്കുന്നത് ഉള്ളിലേക്ക് പോകാനും വരാനൊക്കെ. പോർട്ട് ബ്ലെയറിൽ നിന്നും ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ വന്നപ്പോൾ നമ്മളിത് ഫെറാർഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നിന്നാണ് Forest ആരംഭിക്കുന്നതെന്ന് മുന്നേ കേട്ടിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുള്ള വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. കാടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രത്യേക പെർമിഷനൊക്കെ വേണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ ബസ്സിലായതുകൊണ്ട് അതിനൊന്നും ആവശ്യമില്ല. ഒത്തിരി ഗവൺമെൻറ് ഓഫീസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഫോറസ്റ്റിൻ്റെ ഒക്കെ ഓഫീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫെറാർഗഞ്ച് വരെ ഇടയ്ക്ക് ഗ്രാമങ്ങളും കൃഷി സ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതേ മൊത്തം Forest ആണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് Andaman ഇലെ ഒരു ട്രൈബൽ ഏരിയയിലൂടെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റൂട്ടാണ് ഈ ഒരു ഡിഗ്ലിപൂരിലേക്കുള്ള ഈ റൂട്ട്. Andaman ഇൽ മൊത്തം നാല് Tribes ആണുള്ളത്. ഗ്രേറ്റ് ആൻഡമാനീസ്, ഓങ്കീസ്, ജർവാസ്, സെന്റിനലീസ് എന്ന് പറഞ്ഞിട്ട് North sentinelese ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. മുന്നേ ഒക്കെ ആൾക്കാരെ കമ്പ് ചെയ്ത് കൊന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ഏരിയ ആണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നതും. അപ്പോൾ ഈ ജർവ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ Andaman ഇലെ സൗത്ത് മിഡിൽ Andaman ഇലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫെറാർഗഞ്ചിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ഇതേ ജിക്കർടാങ് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഇവിടാണ് ചെക്ക് പോസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടുത്തെ ഇഷ്ടം പോലെ വണ്ടികൾ കിടപ്പുണ്ട്. അവിടുന്ന് എനിക്ക് തോന്നുന്നത് ആ ഫെറാർഗഞ്ചിൽ നിന്ന് പെർമിറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവിടുന്നാണ് കൺവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഫോറസ്റ്റിനുള്ളിലേക്ക് കയറാൻ പ്രത്യേക ടൈമിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ ദേ ധാരാളം പെട്ടിക്കടകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ചായ കുടിക്കണേലും അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കണേൽ കടകളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി അങ്ങോട്ട് വീഡിയോ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പാടില്ലെന്ന് നമ്മളോട് മുന്നേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസുകാരും Forest ഉദ്യോഗസ്ഥരും ഒക്കെ റോട്ടിൽ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പിടിക്കപ്പെട്ടാൽ ഏകദേശം മൂന്ന് മാസമാണ് തടവ്. ദേ ഈ കാണുന്നതാണ് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ്. ഞാൻ അവിടെ നിന്ന് പോലീസുകാരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന്. അവർ പറഞ്ഞു ചെക്ക് പോസ്റ്റ് പുറത്ത് പോയിട്ട് എടുത്തോ, ഉള്ളിൽ കയറി എടുക്കരുതെന്ന് പറഞ്ഞു. അതുപോലെ വണ്ടിയിൽ ഇനി ഉള്ളിലേക്ക് പോകുമ്പോഴും ഫോറസ്റ്റിനുള്ളിൽ വെച്ചിട്ട് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു. ഫോറസ്റ്റിനുള്ളിലേക്ക് കയറാൻ കിടക്കുന്ന വണ്ടികളോട്ടേക്ക് കിടക്കുന്ന എല്ലാം ഇവിടെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുന്നതിന് ഞാൻ പറഞ്ഞ പോലെ ടൈമിംഗ് ഉണ്ട്. അപ്പോൾ മാത്രമേ ഇതിനുള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് വിത്ത് പോലീസ് പ്രൊട്ടക്ഷൻ ആണ്. ടാക്സി മറ്റു വാഹനങ്ങളൊക്കെ ചെക്ക് പോസ്റ്റിന് പുറത്താണ് നിർത്തിയേക്കുന്നത്. നമ്മുടെ ബസ് മാത്രം ദേ ഉള്ളിൽ എടുത്തിട്ടുണ്ട്. കാരണം ബസ്സായിരിക്കും എന്തായാലും ഇത് തുറക്കുമ്പോൾ ആദ്യം പോകുന്നത്. ഇനി ഏകദേശം നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഫോറസ്റ്റിനകത്തൂടെ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. വണ്ടി ഒന്നും നിർത്താൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഇവിടുന്ന് കാര്യങ്ങളെല്ലാം തീർക്കുക. നമ്മളിപ്പോൾ ഒരു ചായയോ കടിയൊക്കെ കഴിച്ചു. അതുപോലെ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാലിക്കുക ഇതിനകത്തൂടെ യാത്ര ചെയ്യുമ്പോൾ. ഏതാണ്ട് നാൽപ്പത്തെട്ട് കിലോമീറ്റർ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വനയാത്രയാണ് നമുക്കിനി മുന്നോട്ടുള്ളത്. യാത്രക്കിടെ ജർവ ട്രൈബ്സിൽപ്പെട്ട ആൾക്കാരെയൊക്കെ റോഡിൽ വെച്ച് കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ അവർക്ക് ഭക്ഷണമോ മറ്റും ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. വേസ്റ്റ് ഒന്നും റോഡിലിടരുത്. പണ്ട് കാലത്ത് ഈ റോഡ് ഓപ്പൺ ആയ സമയത്തൊക്കെ ഇതിലെ പോകുന്നവരെ, അതായത് പുറത്തുനിന്നുള്ള ആൾക്കാരെ ജർവ ആൾക്കാർ ആക്രമിക്കുന്നതൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ആക്രമണം ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര പ്രൊട്ടക്ഷൻ. നമുക്കുള്ള പ്രൊട്ടക്ഷനുമാണ് അതേപോലെ അവർക്കുള്ള പ്രൊട്ടക്ഷനും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വനത്തിനുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് മുന്നിലും പിന്നിലുമായിട്ട് എസ്കോട്ട് വരും പോലീസുകാർ. ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് മുന്നേ പോലീസുകാർ നമ്മുടെ വണ്ടി മൊത്തം പരിശോധിക്കും, ബാഗൊക്കെ പരിശോധിക്കും. അതൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ. രാവിലെ ആറ് മണിക്കാണ് ആദ്യം Forest തുറക്കുക. ആദ്യത്തെ വണ്ടി സെറ്റുകൾ പോകുന്ന ആറ് മണിക്കാണ്. നമ്മളിപ്പോൾ എട്ട് മണിയായപ്പോഴാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് തുറക്കാൻ പോകുന്നത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് കൊണ്ടുണ്ടാവും. പണ്ട് എസ്കോട്ട് വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു പോലീസുകാരെ നമ്മുടെ വണ്ടിയിൽ ഏറ്റവും മുന്നിൽ പോകുന്ന വണ്ടിയിലും ബാക്കിൽ പോകുന്ന വണ്ടിയിലും ഗണ്ണും കൊണ്ട് കയറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് ആദ്യം വന്ന ബസ്സാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് നമ്മുടെ വണ്ടിയാണ് ഏറ്റവും മുന്നിൽ പോവുക. അപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് ഒരു പോലീസുകാരൻ ഗണ്ണും കൊണ്ട് കയറുക. കാരണം ഇത് ജർവ ആൾക്കാർ റോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ കാടിനുള്ളിലേക്ക് തിരിച്ച് കയറ്റി വിടാം. അവരോട് പറയും കാടിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് പോലീസുകാരുള്ളത്. പിന്നെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ ഒന്ന് പേടിപ്പിക്കാനായിരിക്കും ഗണ്ണ് കയ്യിൽ വെക്കുന്നത്. കറക്റ്റ് ഒമ്പത് മണിയായപ്പോൾ തന്നെ ഗേറ്റ് തുറന്നു. വണ്ടികളെല്ലാം വരി വരിയായിട്ട് പോകണം. നാൽപ്പത് കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ്. ഓവർടേക്കിങ് കാര്യങ്ങളൊന്നും പാടില്ല. ചെറിയ റോഡാണ് കാടിൻ്റെ ഉള്ളിലൂടുള്ളത്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടിൽ ബൈക്കുകൾ അലൗഡല്ല. നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിൽ കൂടെ ബസ്സിൻ്റെ വിൻഡോ കാര്യങ്ങളെല്ലാം ഗ്ലാസ് എല്ലാം ഇട്ട് മൂടണം. കാറിലാണെങ്കിൽ വിൻഡോ ക്ലോസ് ചെയ്യണം. അങ്ങനെ മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് ഈ കാട്ടിലുള്ള ആൾക്കാരുമായിട്ടോ കാടുമായിട്ടോ യാതൊരു തരത്തിലുള്ള കണക്ഷനും പാടില്ല. അതാണ് നിയമം.
ഇനി നമുക്ക് ജെറുവ ട്രൈബ്സിനെ പറ്റി നോക്കാം. ആരാണിവർ? എന്തിനാണ് നമ്മൾ ഈ വനത്തിലൂടെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറെടുക്കുന്നത്? Andaman എന്നത് ദ്വീപ് സമൂഹമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ അഞ്ഞൂറ്റി ചില്ലുവാനും ദ്വീപുകളാണ് ഉള്ളത്. അതിൽ മുപ്പത്തെട്ട് ദ്വീപുകളിൽ മറ്റോ ആൾക്കാർ ജനവാസമുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഇവിടുത്തെ Tribes താമസിക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്, ദ്വീപുകളും ഉണ്ട്. അതേപോലെ ഈ മെയിൻ Andaman ലാൻഡിലെ Forest, ഇപ്പോൾ ജർബ എന്ന് പറയുന്ന പോലെ ഇവരെ പോലെ തന്നെ മറ്റാൾക്കാർ മറ്റു ദ്വീപുകളിലും ഉണ്ട്. ബാക്കി ഇവിടെ ഉള്ള ലോക്കൽസ് എന്ന് പറയുന്ന ആൾക്കാരെല്ലാം ഇന്ത്യ മെയിൻലാൻഡിൽ നിന്ന് പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതും അവിടുന്ന് കുടിയേറി വന്നവരൊക്കെയാണ്. Andaman ഇൽ ഈ പറഞ്ഞ നാല് ട്രൈബ്സിന് തന്നെയാണ് മുൻഗണന. അവരുടെയാണ് ശരിക്കും ഈ ലാൻഡ്. അവർ കഴിഞ്ഞിട്ടുള്ള ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ. നീഗ്രിറ്റോ വംശജരാണ് ജറാവകൾ. രണ്ടായിരത്തി ഒന്നിലെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇവരുടെ ജനസംഖ്യയാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് ഏകദേശം നാനൂറ് വരെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇവരുടെ ജനസംഖ്യയൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാണുന്ന ആൾക്കാരെ മാത്രമേ രേഖപ്പെടുത്തത്തുള്ളൂ. ആദിമ മനുഷ്യരുടെ ജീവിതശൈലി പിന്തുടരുന്ന ആൾക്കാർ ലോകത്തിൻ്റെ പല കോണിലും കാടുകളിലും ഒക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയിലുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു ആദിമ മനുഷ്യരുടെ അതേ ശൈലിയിൽ ഇപ്പോഴും വേട്ടയാടിയൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് ജർവ എന്ന് പറയുന്ന ഈ ആൾക്കാർ കേട്ടോ. ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെട്ട ജർവകൾ ബർമയും Andaman ഒക്കെ കരമാർഗം ഒന്നായി കിടന്നിരുന്ന കാലത്ത് സിൽക്ക് റൂട്ട് വഴിയോ മറ്റോ നടന്നാണ് ഇവിടെ എത്തിയതാണ് കരുതപ്പെടുന്നത്. കറുത്ത നിറവും ഉറച്ച ശരീരവും ചാടിയ വയറൊക്കെയാണ് ഇവരുടെ ഒരു പ്രകൃതം. ചെറിയ തലമുടിയും താടിയും മീശയുമായുള്ള കുറച്ച് രോമങ്ങൾ ഒഴികെ ശരീരത്തിൽ രോമങ്ങളില്ല. മൃഗങ്ങളുടെ വാലുകൊണ്ട് അരപ്പട്ടയും കടൽ ശംഖു കൊണ്ട് ആഭരണങ്ങളും അണിയുന്നു. ഇവർ വെളുത്ത കളിമണ്ണ് കൊണ്ട് ദേഹത്ത് ചായമിടാറുണ്ട്. മരത്തോല് വെച്ച് നെഞ്ചു പൊതിഞ്ഞാണ് ഇവർ വേട്ടയ്ക്ക് പോകുന്നത്. കടലിലൂടെ ഒഴുകി വരുന്ന തുണികൾ നൂലുകളാക്കി വേർതിരിച്ചെടുത്ത് വീണ്ടും തുന്നിയെടുത്ത് ജറാവകൾ താറൊടുക്കുന്നു. മരം ഉളി ഉപയോഗിച്ച് അകം ചെത്തിക്കളഞ്ഞുണ്ടാക്കുന്ന തടിയാണ് ഇവർ വെള്ളമായി ഉപയോഗിക്കുന്നത്. പൂർണ്ണമായും വംശശുദ്ധി ഇപ്പോഴും കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ആദിമ മനുഷ്യരാണ് ഇവർ. നമ്മൾ ആധുനിക മനുഷ്യർ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇവർക്ക് അപരിചിതമാണ്. വനവിഭവങ്ങൾ കൊണ്ട് മാത്രമാണ് ഇവർ ജീവിച്ചു പോകുന്നത്. സുനാമി പോലുള്ള അപകടങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടെന്ന് കരുതപ്പെടുന്നു. Andaman ഇലുണ്ടായ രണ്ട് വൻ സുനാമി ഇവർ മുൻകൂട്ടി കണ്ടിരുന്നുവെന്നും അതിനു മുന്നായിട്ട് ഇവർ കാട് കയറി മല മുകളിലേക്കൊക്കെ കയറി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആ സുനാമി ഒന്നും ഇവരെ കാര്യമായിട്ട് അന്ന് ബാധിച്ചിരുന്നില്ല. ഈ ഒരു യാത്രയ്ക്ക് മുന്നേ Andaman ഇലുള്ള മലയാളികൾ പറഞ്ഞ പല കഥകളും കേട്ടിട്ടുണ്ട്. അവരൊക്കെ പണ്ട് ഈ റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ വസ്ത്രമൊന്നും ധരിക്കാത്ത ആൾക്കാർ വന്ന് വണ്ടിക്ക് മുന്നിൽ ചാടുന്നതും റോഡ് സൈഡിലൊക്കെ ഇവരെ കാണാൻ പറ്റുന്നു അതിശയത്തോടെ നോക്കി നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള സ്റ്റോറികൾ ഇഷ്ടംപോലെ കേട്ടിരുന്നു. വസ്ത്രങ്ങളൊന്നും ധരിക്കാത്ത കറുത്ത മനുഷ്യർ അമ്പും വില്ലുമായി ഞങ്ങളുടെ ബസ് നോക്കി നിൽക്കും എന്നൊക്കെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. എന്നാൽ അതൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് കാണാൻ സാധിക്കത്തില്ല. Andaman ഇൽ ആകപ്പാടെ ഉള്ളത് മാനും കുറച്ച് പാമ്പുകളും പന്നിയും ഒക്കെ തന്നെ ഉള്ളു. അല്ലാണ്ട് വേറെ മൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ മാനിനെ കഴിക്കൂല എന്നാണ് കേട്ടിരിക്കുന്നത്. ഇവർ അമ്പ് ചെയ്ത് പന്നീനെ കൊന്നിട്ട് പന്നിയിറച്ചി ചുട്ടാണ് കഴിക്കുന്നത്. ഇവർ ഉപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഇവരെ പാമ്പ് കൊത്തിയാൽ വിഷമേൽക്കില്ല എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് ആൾക്കാർ ഇതിൽ യാത്ര ചെയ്യാൻ തുടങ്ങി, ഇവർക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പാമ്പ് കടിയേറ്റ് ജെർവ ആൾക്കാർ മരിക്കുന്നു എന്നൊക്കെ കരുതപ്പെടുന്നു. അത് പിന്നെയാണ് അവർക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന രീതിയിൽ ഇവർക്ക് ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പാടില്ല, അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പുറത്തുനിന്ന് വരുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ പാടില്ല എന്നുള്ള നിയമം കർശനമാക്കിയത്. നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കാലാവസ്ഥ മുഴുവനായിട്ട് മാറിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ചൂടും വെയിലും ആയിരുന്നു പുറത്ത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല അടിക്കാടും നല്ല തിക്കായിട്ടുള്ള Forest ആയിരുന്നു. ഉള്ളിലേക്ക് കയറിയ ഉടനെ നമ്മൾ പല ചുരമൊക്കെ കയറി പല മലയും കാര്യങ്ങളെല്ലാം കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ഫോറസ്റ്റിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് മിഡിൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ നമ്മൾ വണ്ടി കാര്യങ്ങളെല്ലാം ഫെറിയിൽ കയറ്റിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ദേ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങണം. വണ്ടി ഫെറിയിലായിരിക്കും കേട്ടോ പോവുക. ചെറിയ ഫെറിയാട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ ഇതിനകത്ത് പോകത്തുള്ളൂ. നമ്മുടെ വണ്ടി ആദ്യം വന്നതുകൊണ്ട് അവർ ലോറിയും പിന്നെ നമ്മുടെ ബസ്സായിരിക്കും ആദ്യം കയറുക. അതുകൊണ്ട് നമുക്ക് ആദ്യമേ പോകാം. അപ്പോൾ രണ്ട് വലിയ വണ്ടിയായി ഓൾറെഡി. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ ഏതായാലും രണ്ട് വണ്ടി കൂടെ കയറ്റും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട് ചോട്ടാ വണ്ടി, ചോട്ടാ ചെറിയ ബസ്സാണ് കയറ്റുക. അപ്പോൾ ദേ ഇവിടെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ ഇവിടുന്ന് വാട്ടർ ക്രോസിംഗ് ഉണ്ട്. ഇതൊരു പുഴ എന്നൊക്കെ പറയാം. ഇത് വേറൊരു ദ്വീപിലേക്ക്, അതായത് തൊട്ടപ്പുറത്തുള്ള ബാറട്ടാങ് എന്ന് പറയുന്ന ഐലൻഡാണ്. ആ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാറട്ടാങ് എന്ന ഐലൻഡിൽ ടൂറിസ്റ്റുകൾ പോകും. അവിടെ ലൈം സ്റ്റോൺ കേവ് സംഭവങ്ങളെല്ലാം ഉണ്ട്, അതിന് ഫേമസ് ആണ്. പക്ഷേ നമ്മൾ മേഘാലയയിൽ നിന്നൊക്കെ ഒരുപാട് ലൈം സ്റ്റോൺ കേവ് ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ എന്തായാലും ബാറട്ടാങ് ഒന്നും എക്സ്പ്ലോർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഉള്ളവരൊക്കെ ബാറട്ടാങ്ങിന് പോകുന്നവരുണ്ടാവും. നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ ഷിപ്പിന് വേണമെങ്കിലും വരാം. പക്ഷേ ഷിപ്പിന് ഷിപ്പ് എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ റോഡ് മാർഗ്ഗമാണ് നമുക്ക് ഡെയിലി വണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഫെറീൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറി വന്നിട്ടോ നമുക്ക് താഴെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. മേലൊക്കെ കയറി വരാം. ഇവിടെയാണ് ക്യാബിന്, ക്യാപ്റ്റൻ്റെ ക്യാബിന് കാര്യങ്ങളെല്ലാം, എഞ്ചിനീയറിൻ്റെ ഒക്കെ റൂം ഇവിടെ കാണാം കേട്ടോ. വീൽ ഹൗസ് ആണ് ആ കാണുന്നത്. മേളിൽ വേണമെങ്കിൽ ഇതുപോലെ മുമ്പിലൊക്കെ വരാൻ കുഴപ്പമൊന്നുമില്ല. ചെറിയ സ്പീഡ് ബോട്ടൊക്കെ അതിനകത്തൂടെ പോകുന്നതാണ് കേട്ടോ. നമുക്ക് ഈ സൈഡിൽ നോക്കിയാൽ അതേ തൊട്ടപ്പുറത്ത് നമുക്ക് കര കാണാം. ജസ്റ്റ് അവിടം വരെ പോവുള്ളൂ. ബാക്കിയുള്ള വണ്ടികളൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഇത് പോയിട്ട് തിരിച്ചു വരണം. ഈ ആറരയ്ക്കുള്ള ബസ്സാണെങ്കിൽ കറക്റ്റ് ടൈമിങ് കേട്ടോ. ഫ്രണ്ടിലാണ് വരിക നമ്മുടെ ബസ്. അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും നിന്നും ആദ്യം ആദ്യം കയറി പോരാൻ പറ്റി. ഈ ബാറാട്ടാങ് ഏരിയയിൽ കൂടുതലും മാൻഗ്രൂവ്സ്, ഇതേപോലെ കണ്ടൽക്കാടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. ഇങ്ങനത്തെ ഏരിയയിലാണ് മുതലകൾ ഇവിടെ കൂടുതലും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലുള്ള ബോട്ടിങ്, ചെറിയ ബോട്ടിങ് കാര്യങ്ങൾ ഇവിടെ ബാറാട്ടാങ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള മാൻഗ്രൂവ്സിൻ്റെ അകത്തോടുള്ള ബോട്ടിങ് റൈഡുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ലൈം സ്റ്റോൺ ഒക്കെ കാണാൻ പോകുന്ന ബോട്ട് കയറിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടൊക്കെ വഴികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവരിപ്പോൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന ടീമുകളായിരിക്കും കേട്ടോ.
ഇതിപ്പോൾ മെയിൻ റോഡാണ് ഇവിടെയുള്ള എൻ എച്ച് നാലെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഐലൻഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഇവിടുത്തെ പാലത്തിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ പില്ലറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ഇനിയിപ്പോൾ ഉടനെ ഒരു പാലം വരാം. എത്ര നാൾ കൊണ്ട് വരുന്നു എന്നറിയത്തില്ല. എന്തായാലും ഭാവിയിൽ ഇവിടെ പാലം വരും കേട്ടോ. അതുപോലെ ഈ ബാറട്ടാങ് ഐലൻഡിൽ നിന്ന് നമ്മൾ ഇനിയും വണ്ടി ഓടിയിട്ട് അവിടുന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങും, വേറെ ഐലൻഡിലേക്ക് കയറും. അന്നേരം ഈ ഹൈവേയിലുള്ള ഏറ്റവും, ഇത് Andaman ഇലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലമൊക്കെ ഉള്ളത് അവിടാണ്. അതും ഈ അടുത്തിടയ്ക്ക് എങ്ങാണ്ട് റീസെൻ്റായിട്ട് വന്നേ ഉള്ളൂ. മൊത്തം വലിയ വണ്ടികൾ കൊണ്ടുപോകാനേ രണ്ട് ഫെറിയാണുള്ളത്. ഇത് നമ്മൾ നിൽക്കുന്നതും ദേ ഇത് തിരിച്ച് അപ്പുറത്തെ കരയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ടുള്ള പെട്രോളും കൊണ്ട് വന്ന ലോറികളും അതുപോലെ സാധനം കൊണ്ട് വരുന്ന ലോറികളൊക്കെ ദേ തിരിച്ച് അതിൽ പോകുന്നതാണ്. ഇതിനപ്പുറത്ത് വന്നിട്ട് ബാക്കിയുള്ള വണ്ടികൾ എടുത്തിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ ഒരെണ്ണം അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമായിട്ടാണ് ഷട്ടിലടിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളടുത്ത ജെട്ടി എത്തി. അവിടെ welcome to ബാറാട്ടാങ് എന്ന് പറഞ്ഞ ബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ട് പോകാൻ റെഡിയായി കിടക്കുന്ന കുറേ ബോട്ടുകൾ, സ്പീഡ് ബോട്ട് സംഭവങ്ങളെല്ലാം കാണാം. ഓ, ഇതിന് വേണ്ടിയിട്ടാണ് താഴെ ഇങ്ങനെ കട്ടിങ് ഒക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ പറഞ്ഞില്ലേ താഴെ ഒരഞ്ഞ്. ഇവിടെ നമുക്ക് വെയിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ. ബസ് ഇറക്കി കഴിഞ്ഞ ഉടനെ നമ്മൾ കയറണം. അടുത്ത ട്രിപ്പ് ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ഈ ബാറാട്ടാങ്ങിലൊരു സ്ഥലമുണ്ട് നിലമ്പൂര്. എൻ്റെ നാട് നിലമ്പൂരാണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ പോയ നിലമ്പൂരാണ്. അപ്പോൾ ഈ ഒരു ജെട്ടിക്ക് നിലമ്പൂർ ജെട്ടി എന്നും പേരുണ്ട് ബാറാട്ടാങ് ഐലൻഡിലെ ഈ ജെട്ടിക്ക് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന നിലമ്പൂർ വഴിയായിരിക്കും. ഇവിടെ ഒന്നും ബോർഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല സ്ഥലത്തിൻ്റെ. ജസ്റ്റ് മാപ്പിൽ നോക്കുമ്പോൾ നമുക്ക് പേര് കാണാം. ഇവിടെ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നിലമ്പൂർ റേഞ്ച് എന്ന് കേട്ടോ. നിലമ്പൂരാണ് സ്ഥലം. ചെറിയ ചെറിയ ഹട്ടുകൾ കാര്യങ്ങളെല്ലാം കാണാം. നിലമ്പൂർ റേഞ്ച് Forest ഓഫീസ് കാര്യങ്ങളെല്ലാം ആ കാണുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിലമ്പൂർ റേഞ്ചിലേക്ക് നമ്മൾ കയറുക. ഇപ്പോഴാട്ടോ ശരിക്കും റോഡിൻ്റെ കുലുക്കം തുടങ്ങിയത്. അടിപൊളി റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക കേട്ടോ. നിലമ്പൂരം കൊണ്ട് കഴിഞ്ഞ പിന്നെ ഈ ബാറാട്ടാങ് ഐലൻഡിലോട്ട് കയറിയ പിന്നെ റോഡ് ഇത് നല്ല മോശമാണ്, നല്ല ചെളിയാണ് കേട്ടോ. ആറെല്ലാം പോയി കിടക്കുക.
സമയം പന്ത്രണ്ട് മണിയായപ്പോൾ ദേ ഇവിടെ ബസ് നിർത്തിയിട്ടുണ്ട്. കടംതല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഹോട്ടലിൽ നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ. വേണമെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല. നല്ല പരുവമായിട്ട് ബസ്സിലിരുന്നിട്ട് നമുക്ക് മുന്നിലെ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ മുന്നിലേക്ക് മാറി. ഇപ്പം മായാബുന്ദർ എന്ന് പറയുന്ന സ്ഥലത്ത് അതിനടുത്തായിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഉള്ളിൽ ഫുള്ള് ഗ്രാമപ്രദേശം, കിലോമീറ്റർ കണക്കിനോളം Forest തന്നെയാണ്, ഒരു മാറ്റമില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ചായ വൈകുന്നേരം നാലരയായപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയാട്ടോ. അപ്പോൾ എല്ലാവരും പല വഴിക്ക് പോകുന്നുണ്ട്. ഒരുപാട് ചായക്കട കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. നമ്മളെന്തായാലും എത്തുമ്പോൾ രാത്രിയാവും. അങ്ങനെ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് നോർത്ത് Andaman ഇലാണ്. ഇവിടെ നമ്മൾ വന്നത് ഒരു ദ്വീപൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് കുറച്ച് കഷ്ടപ്പാടാണ് എത്തിപ്പെടാൻ. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ, നല്ലപോലെ കഷ്ടപ്പാടാണ്. നല്ല ഓഫ് റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ മതി. ഇവിടം വരെ വന്നതിൻ്റെ കാര്യമൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്ന് റൂം എടുത്തു. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന ബസ് റൈഡായിരുന്നു. അപ്പോൾ നാളെ നമ്മളിവിടെ പകൽ വിസിറ്റ് ചെയ്തിട്ട് രാത്രിയത്തെ ബസ്സിന് തന്നെ തിരിച്ചു പോകാനാണ് നമ്മുടെ പ്ലാൻ പോർട്ട് ബ്ലെയറിലേക്ക്. ഇവിടെ ഒരു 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 ദിവസമുള്ളൂ. ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ജെറുവ എന്ന് പറയുന്ന ആ ഒരു ട്രൈബ്സിൻ്റെ ആ ഒരു ഏരിയൻ്റെ ഉള്ളിൽ കൂടെ, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് പാക്കേജ് കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ബഡ്ജറ്റായിട്ട് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ ഏകദേശം അയ്യായിരം രൂപ മുതൽ തന്നെ നമുക്ക് പാക്കേജുകളൊക്കെ ട്രിപ്പൻസ് എന്ന് പറഞ്ഞ കമ്പനി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കപ്പിൾസ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലൊക്കെ. അപ്പോൾ Andaman വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ട്രിപ്പൻസിനെ അവരെ കോൺടാക്ട് ചെയ്ത് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.